എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ പെറ്റിക്കോട്ടിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ്ങുമാണ് കേട്ടോ. ഇത് ആറ് വയസ്സ് പ്രായമുള്ള കുട്ടിക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പെറ്റിക്കോട്ടാണ്. സ്കൂൾ തുറക്കുന്ന സമയമായതുകൊണ്ട് ഇതെല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകും. കട്ടിങ് സ്റ്റിച്ചിങ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറിൽ ചെയ്തിരിക്കുന്നതിൻ്റെ കാരണം വൈറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ, വൈറ്റിലാണോ സാധാരണ petticoat ചെയ്യുന്നത്, വൈറ്റിൽ ചെയ്താൽ ഇതോടെ നെക്കൊക്കെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും മനസ്സിലാവുകയില്ല എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ടത് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നൊന്നും. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ഇത് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇതിൽ ചെയ്യുവാണെങ്കിൽ നൂല് വൈ വേറെ കളർ കിട്ടാതിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒന്നേകാൽ മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഞാൻ ഒന്ന് നിവർത്തിയിടുവാണ്. ഇതേപോലെ നിവർത്തിയിട്ടതിന് ശേഷം ഇതിപ്പം രണ്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. അതിനെ നമ്മൾ വീണ്ടും ഈ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കുക. ഇതേപോലെ ആവശ്യത്തിനുള്ള വീതിയിൽ മാത്രം മടക്കിയെടുക്കുക. ഒത്തിരി തുണി നമ്മൾ ചെസ്റ്റൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ വേസ്റ്റായി പോകാൻ ഇടയാകാതെ ആവശ്യത്തിനുള്ള വീതിയിൽ മാത്രം മടക്കിയെടുക്കുക. അപ്പോൾ ഇതുണ്ട്, ഇതേപോലെയാണ് നമുക്ക് ഈ ഒരു സൈഡ് കിട്ടുന്നത്. നമ്മളിരിക്കുന്ന ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്ത ഭാഗം വരണം, മുകൾ ഭാഗത്തും ഇതുണ്ട് ഫോൾഡ് ചെയ്ത ഭാഗം വരണം കേട്ടോ. ഈ രീതിയിൽ വേണം ഇടാനായിട്ട്. ഇപ്പോൾ ചെസ്റ്റ് എട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ആ കറക്റ്റ് എട്ട് ഇഞ്ചിൽ തന്നെയാണ് ഞാൻ ഫോൾഡ് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര മാത്രം എടുത്താൽ മതിയാകും. ഷോൾഡർ അഞ്ചിഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കൈക്കുഴി അഞ്ചര ഇഞ്ചിലുമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. petticoat ആയതുകൊണ്ട് ഇച്ചിരി ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈക്കുഴിയൊക്കെ ഇച്ചിരി കൂടുതൽ എടുക്കുന്നത്. നമ്മുടെ ബോഡിയുടെ ലെങ്ത് പത്തര ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെസ്റ്റ് എട്ട് ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. വേസ്റ്റ് ഏഴര ഇഞ്ചിലുമാണ് മാർക്ക് ചെയ്യുന്നത്. ഈ രണ്ട് മാർക്കിങ്ങുകളെ നമ്മൾ ഇനി ഒരു ലൈനാക്കി മാറ്റാം. ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലൊരു കർവ് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗത്ത് വരച്ചു കൊടുക്കാം. കഴുത്തിൻ്റെ അകലം ഞാൻ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. കഴുത്തിൻ്റെ ഇറക്കം മൂന്നര ഇഞ്ചുമാണ് എടുക്കുന്നത്. ഇങ്ങനെ എടുക്കുന്നതിൻ്റെ കാരണം നമ്മൾ ഡ്രസ്സിനെക്കാട്ടിലും ഇറക്കം വേണം കഴുത്തിന്. കൈയുടെ ഭാഗത്ത് നമ്മുടെ ഡ്രസ്സിൻ്റെ പുറത്തേക്ക് കാണരുത്. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഒരു വീതിയിലും ഇറക്കത്തിലുമൊക്കെ നമ്മൾ കൈക്കുഴിയും ഒക്കെ എടുക്കുന്നത് കേട്ടോ. കൈക്കുഴിയും നെക്കിൻ്റെ ഇറക്കവും നെക്കിൻ്റെ വിട്ടും ഒക്കെ നമ്മൾ ഇച്ചിരി കൂടുതലായിട്ട് എടുക്കുന്നത് അതുകൊണ്ടാണ്. നമുക്കിതെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ള ഭാഗം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് നിവർത്തി നോക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പെറ്റിക്കോട്ടിനെ കട്ടിങ് ചെയ്തെടുക്കേണ്ടത്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗ ഭാഗത്തേക്കുള്ള സ്കേർട്ടിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിനെക്കാട്ടിലും രണ്ടിരട്ടിയാണ് നമ്മുടെ സ്കേർട്ടിന് എടുക്കേണ്ടത്. ഇപ്പോൾ പതിനാറാണെങ്കിൽ മുപ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ഒരു ഭാഗത്തെ ഇതെടുക്കേണ്ടത്. നമ്മുടെ ബാക്കും ഫ്രണ്ടും ഉണ്ടല്ലോ, അപ്പോൾ ബാക്കിലേക്കും മുപ്പത്തിരണ്ട് ഇഞ്ച് എടുക്കണം, ഫ്രണ്ടിലേക്കും മുപ്പത്തിരണ്ട് ഇഞ്ച് എടുക്കണം. എത്രയാണോ നമ്മുടെ വേസ്റ്റിൻ്റെ വീതി അതിൻ്റെ ഇരട്ടിയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ അതെടുത്തു. അതിനുശേഷം ഞാൻ ലെങ്ത് പതിനേഴ് ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മുടെ ഇറക്കത്തിൻ്റെ കൂടെ രണ്ടര ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അര ഇഞ്ച് മുകൾ ഭാഗം സ്കേർട്ടും ബോഡിയായിട്ട് ജോയിൻ ജോയിൻ ചെയ്യാനും ബാക്കി താഴെ മടക്കിയിരിക്കാനുമാണ്. ഇനി നമുക്കിതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് പീസാണ് കിട്ടുന്നത്, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇനി നമുക്ക് ഇതിനെ മാറ്റി, കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ വേറെ പൈപ്പിങ്ങും കാര്യങ്ങളൊന്നും വെച്ച് കൊടുക്കുന്നില്ല, ഇതൊന്ന് ഹോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുണ്ടോ, ഫസ്റ്റ് നമ്മൾ ഇതേപോലെ ഒരു ചെറിയ പോയിന്റ് വീതിയിൽ നമ്മൾ ഇതേപോലെ ഹോൾഡ് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീതി കൂടിയാൽ ചുളുക്കം വരും കേട്ടോ. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ചെറിയ വീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വീതി കൂടിപ്പോയാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പം നമ്മളുടെ ഈ കൈക്കുഴിയുടെയൊക്കെ ആ ഭാഗത്ത് ചുളിവുകൾ വരും. അതുകൊണ്ട് ഏറ്റവും വീതി കുറച്ച് ആ മടക്കിയതിൻ്റെ മുകളിലൂടെ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യമൊക്കെ ആയാലും സ്പീഡ് കൂട്ടിയൊന്നും ചെയ്യരുത്. വീണ്ടും നമ്മൾ അതിന് ഒന്നും കൂടെ ഇപ്പം സ്റ്റിച്ച് ചെയ്ത് ഒന്നും കൂടെ മടക്കിയിട്ട് അതിന് മുകളിലൂടെ അതും പരമാവധി വീതി കുറച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കൊടുത്തിട്ട് വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ മറുഭാഗവും ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു ഭാഗവും നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഭാഗവും ഞാൻ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. രണ്ട് സൈഡും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കാണ് ചെയ്യാൻ പോകുന്നത്. നെക്ക് നമ്മൾ നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ കൈക്കുഴി ചെയ്ത പോലെ തന്നെയാണ് ആദ്യം ചെറിയ വീതിയിൽ നമ്മൾ ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കൃത്യമായിട്ട് റൗണ്ടിൽ പതിയെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പതിയെ ധൃതിയൊന്നും കൂട്ടണ്ട, പതിയെ ഇതേപോലെ വലിച്ചൊന്നും വെക്കരുത്. ഞാൻ നിൽക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മുന്നോട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുക. ആ ഒരു കർവ് ഷേപ്പ് വരുന്നിടത്തൊക്കെ നമ്മൾ വളരെ പതിയെ കൃത്യമായിട്ട് ഒന്ന് ഒരേ വീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാകും. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ സ്വന്തം പെറ്റിക്കോട്ടൊക്കെ സ്വന്തമായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് അതൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ അല്ലേ, അപ്പം നിങ്ങൾ കൃത്യമായിട്ടെങ്കിൽ ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ നമ്മളൊരു പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ അതിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ കൃത്യമായിട്ട് ഫോൾഡ് ചെയ്ത് നൂലൊക്കെ ഉണ്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കഴിയുമ്പോൾ നല്ല ഫിനിഷിങ് കാണുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മാറ്റി വയ്ക്കാം. കാരണം നമ്മുടെ സ്കേർട്ട് പോർഷൻ എങ്ങനെയാണ് ഒന്ന് പ്ലീറ്റ്സ് ഒക്കെ ഇട്ടെടുക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുക്കുവാണ്. നമുക്ക് ഒത്തിരി വീതി വേണ്ട. ഒത്തിരി വീ ഈ പ്ലീറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറമെ ഇടുന്ന ഡ്രസ്സ് പൊന്തി നിൽക്കും. അപ്പോൾ അത്ര ഒന്നും വേ ആവശ്യമില്ല പെറ്റിക്കോട്ടിന്. നമുക്ക് സിമ്പിളായിട്ടുള്ള കുറച്ച് പ്ലീറ്റ്സൊക്കെ മതിയാവും. എന്നിട്ട് നമ്മൾ ബോഡി പോർഷന് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം. അപ്പോൾ ഇത് കുറേ കൂടുതലായിട്ട് കാണുന്നുണ്ട്. സാധാരണ ആദ്യമായിട്ട് ചെയ്യുന്നവരെല്ലാം ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നതിൻ്റെ കാരണം ആദ്യമായിട്ട് ചെയ്യുന്നവർക്കെല്ലാം ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് പരിഹരിക്കുന്നതെന്നാണ് ഇതിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അല്ല നിങ്ങൾക്ക് അത്രയും കൂടുതൽ വന്നിട്ട് ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ കാണുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചിട്ട് ഇപ്പം നമ്മൾ ഇതുണ്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സുകൾ നമുക്ക് ആ ഗ്യാപ്പ് ഉള്ളിടത്തെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതുണ്ട് ഈ ബോഡി പോർഷൻ ഇതേപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാകും. ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ആ സ്കേർട്ട് പോർഷൻ ഒന്നും കൂടെ വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് നടുക്ക് കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ വീതി കറക്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയോ മതിയാവും. അപ്പോൾ ഇതുണ്ട് ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് അവസാനം വരുമ്പോൾ നമ്മളുടെ ആ ബോഡി പോർഷനിലെ ജോയിൻ ചെയ്യുന്നതോടോ സ്കേർട്ട് പോർഷനിൽ ജോയിൻ ചെയ്യുന്നതോടോ സെയിം ആയിട്ടിരുന്നാൽ മതിയാവുമേ. അപ്പോൾ നമ്മൾ ഇതേപോലെ കൃത്യമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതുകൊണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നില്ല. എല്ലാ പ്രാവശ്യവും എല്ലാ സ്ഥലത്തും ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. നെക്കിലൊന്നും വേണ്ട, ഇതേപോലുള്ള ജോയിൻറ്റ് വരുന്ന സ്ഥലങ്ങളില്ലാതെ. ഇനി നമുക്ക് മറു സൈഡും അതേപോലെ ചെയ്തെടുത്തു. കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഇത്ര ഒരു പ്ലീറ്റ്സിൻ്റെ ആവശ്യമുള്ളൂ പെറ്റിക്കോട്ടിന്. അല്ലെങ്കിൽ ഒത്തിരി ഇങ്ങനെ ഉള്ളിൽ പൊന്തി പൊന്തി നിൽക്കും, അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് സൈഡ് ഇതേപോലെ പിടിച്ചു വെച്ചിട്ട് മുകൾ ഭാഗം ഒരേപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് ഒരു ഇഞ്ചിലാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ വണ്ണം കൂടുതലുള്ള പിള്ളേർക്കാണെങ്കിൽ അര ഇഞ്ചിൽ കൊടുത്താലും മതിയാകും കേട്ടോ. പെറ്റിക്കോട്ടാകുമ്പോൾ ഇച്ചിരി ലൂസായിട്ട് കിടക്കണ്ടേ. അപ്പോൾ മറുഭാഗവും ഇതേപോലെ തന്നെ വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ചെയ്തെടുത്തു. ഇനിയുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ നമുക്ക് താഴ്ഭാഗം ഒന്ന് മടക്കിയെടുക്കുകയാണ്. അപ്പോൾ അര ഇഞ്ച് നമ്മൾ മുകളിലും സ്റ്റിച്ചിങ്ങിനും പോയിട്ടുണ്ട്. ബാക്കി നമ്മൾ എക്സ്ട്രാ കൊടുത്ത രണ്ടര ഇഞ്ചാണ്. ആ രണ്ടര ഇഞ്ച് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ താഴ്ഭാഗത്തെ തുണിയൊന്ന് പുറകിലേക്ക് മാറ്റിയിട്ടിട്ട് വേണം കേട്ടോ, അല്ലെ അതിൽ കയറി പിടിക്കും. എന്നിട്ട് നമ്മളുടെ ആ വീതിയുള്ള നമുക്ക് ആവശ്യത്തിന് വീതി മടക്കി എടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഇത് രണ്ടിഞ്ച് കൊടുത്തിരിക്കുന്നതുകൊണ്ട് പിള്ളേരാകുമ്പോൾ പെട്ടെന്ന് പൊക്കമൊക്കെ വെച്ച് പോകും. അപ്പോൾ ഒന്ന് അഴിച്ചിട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ചുണ്ട് നമുക്കൊന്ന് അഴിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പിന്നീട് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. അതിന് അതിനും ഇത് ഉപ ഉപകരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ല നീറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങി പോകാണ്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ കറക്റ്റ് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എത്ര പെട്ടെന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തല്ലേ. കട്ടിങ് ആണെങ്കിലും എളുപ്പമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ എനിക്ക് കമൻറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിലൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.